ആ വെച്ചാൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ഛാ നമ്മളന്ന് അങ്ങനെ ഓഫ് റോഡിങ്ങിന് വന്നിരിക്കുകയാണ്. ഇന്ന് നമുക്കങ്ങനെ നല്ലൊരു ഓഫ് റോഡ് ട്രാക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഈ വഴി കൂടെ പോയിട്ട് നമ്മൾ ആ മെയിൻ റോട്ടിലേക്ക് എത്തും. ആ മെയിൻ റോട്ടിൽ നിന്ന് പിന്നെ നമ്മളത് അവിടെ ഒരു വഴിയാണല്ലേ, ആ വഴി കൂടിയാണ് നമ്മൾ പിന്നെ ഓഫ് റോഡിങ് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്കങ്ങനെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പേ നമുക്ക് ഈ view ഒന്ന് കാണിച്ചു തരാം. മച്ചാരെ നമുക്കങ്ങനെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നല്ലൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. പോയിക്കോ.
ഇതല്ലേ വഴിയിൽ ചെറിയ തടസ്സമുണ്ട്. അപ്പോൾ നമ്മൾ ന്യൂട്രൽ അടിക്കണം.
പൈപ്പുണ്ട്, നമുക്ക് മെല്ലെ സൈക്കിൾ അങ്ങോട്ട് പൊക്കിയിട്ട് കൊണ്ടുപോകാം. ഏതാ വഴി? ഇപ്പം ഇതല്ല, അല്ല കാല് നല്ല ഇടിക്കുന്നുണ്ട്. നമുക്ക് വേറൊരു വഴിയുണ്ട് അപ്പുറത്ത്, ആ വഴി കൂടിയാണ് നമുക്കിനി പോകേണ്ടത്. സാർ ഇപ്പം ഈ വഴിയാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഈ വഴി കൂടെ പോയിട്ട് അപ്പുറത്തെ വഴി കൂടിയാണ് പോകേണ്ടത്. സാർ അപ്പം നമുക്കങ്ങനെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യാം. അവന്മാരൊക്കെ ഫ്രണ്ട് പോയിട്ടുണ്ട്, നമുക്ക് വേഗം പോവാം. ഇതാ വന്ന വഴി. ഇപ്പം മഴ പെയ്തിട്ട് നിരങ്ങി കളിക്കാം.
ഏതാ വഴി?
ഇതന്നെ വഴി.
ഇത്ര ഇത്രേ ഉള്ളൂ.
അതാ വഴി.
ഇവിടെ ഒരു പാലുണ്ട് മച്ചാനെ, മരത്തിൻ്റെ പാലം. നമ്മടിയുള്ള പാലമൊക്കെ ഉണ്ടോ? മരത്തിൻ്റെ പാലം. നമുക്ക് ഇതിൽ കൂടെ നടന്നൊക്കെ അറിയാം. വെള്ളമൊക്കെ പറ്റ കുറവാണ്. എപ്പോഴേക്ക് പൊട്ടി വീഴുന്നൊന്നും അറിയില്ല. നമുക്ക് വേഗം ഇറങ്ങാം. ആ ഭാഗത്തൊരു നല്ല കുണ്ടുണ്ട്, അവിടെ നല്ല മീൻ തോന്നുന്നു. നമ്മ അടിപൊളി view നോക്കാം. പക്ഷേ നമ്മൾ സൈക്കിളുണ്ടോ? നമ്മ അടിപൊളിയാ മച്ചാരെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ചെയ്ത് എന്നാൽ മാത്രമേ അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അടുത്ത വീഡിയോ വീണ്ടും കാണാം.